ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളി ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. നമ്മളെ ശരീരവും വയറും മനസ്സും ഒക്കെ നിറയാൻ ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, Kadi Shake. നമ്മളെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ആയിട്ടാട്ടോ ഇത്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിതാ മിക്സീൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഇത് 1/2 ലിറ്റർ പാലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കട്ടപ്പാൽ തന്നെ വേണം. ജസ്റ്റ് ഒന്ന് മറന്നിട്ടുണ്ട്, നിങ്ങളത് കാര്യമൊക്കെ കേട്ടോ. ഞാനത് ക്ലീനാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ പിസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം 1/4 കപ്പ് പിസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1/4 കപ്പ് ബദാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, പാല് ഇങ്ങനെ കട്ടയായിട്ട് നിങ്ങൾ മിക്സിൻ്റെ ജാറിലിടാൻ പറ്റൂലെങ്കിൽ നല്ലപോലെ ഒന്ന് അടിച്ചതിന് ശേഷം, നല്ലപോലെ പൊടിച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്ത് അടിക്കുക. ഇനി ഞാൻ കാരണം നിങ്ങൾ മിക്സി കംപ്ലൈൻ്റ് ആയെന്ന് പറയരുത് കേട്ടോ. ഇനിതാ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി പഞ്ചസാര ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ തേൻ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, പാലും കട്ട അടിക്കുന്ന ടൈം ഒന്ന് ശ്രദ്ധിക്കാം. അങ്ങനെ ഇതാ ഞാനിത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ട്, നോക്കിയേ. പിന്നില്ലേ വേറൊരു കാര്യം, നിങ്ങൾ അടിക്കുന്ന ടൈമില്ലേ നല്ലപോലെ അടിച്ചെടുക്കാണ്ട് ശ്രദ്ധിക്കുക. ഇത് ഇടയ്ക്ക് ബദാമും പിസ്തയൊക്കെ കടിക്കാനുണ്ടാവും കേട്ടോ, കൂടുതൽ ടേസ്റ്റ്. ഇതൊന്ന് ഇതിൻ്റെ ഒന്ന് ഇതിലേക്കാക്കാനൊന്ന് കഷ്ടപ്പെട്ടു. ഞാൻ എടുത്തിട്ടുള്ള ഗ്ലാസ് അങ്ങനത്തേതായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പിസ്ത വെച്ച് മാത്രം ചെയ്തെടുക്കാം കേട്ടോ. സംഭവം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. ഇതാ ഞാൻ പിന്നെ ഗാർണിഷിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കഴിക്കാം കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.